ജെസ്സിക്കുട്ടിയെ, ഇതെന്നാ ആരുമില്ലാത്ത? ഞാൻ വെച്ച് കെട്ടി പോകേണ്ടി വരുമോ? പൂട്ടിക്കെട്ടി പോകേണ്ടി വരുമോ? ഹിമകളെന്തു ഭംഗി, അവളിലെ കരളിലെന്തു കാന്തി, അതര മാത്രമധുരം നുകരാൻ ബാക്കി നിങ്ങൾക്ക്. Kashi hi, hello. Sound clear ആയി പറയുന്നുണ്ട്. ആണോ? ആഹാ. ആര്യൻകുട്ട ഹായ് ഡാ, ലൈവിലേക്ക് സ്വാഗതം. അപ്പുക്കുട്ട തൊപ്പിക്കാരാ എപ്പ കല്യാണം? മകരമാസം വേലി കെട്ടിട്ടപ്പ കല്യാണം. ഹലോ, വല്ലതും പറ. சொல்லுங்க காஷி, எப்படி இருக்கு? நல்லா இருக்கீங்களா? சாப்பிட்டாங்களா?
நீங்க ஏதாவது பேசு. Okay bye. Arya പോവല്ലേടാ, നിക്കടാ അവിടെ. ആര്യ ഒരു സൂപ്പർ ചാറ്റ് അടിച്ച് കുറേ കാലമായി ആര്യ സൂപ്പർ ചാറ്റ് അടിച്ചിട്ട്. അപ്പൂസേ, സൂപ്പർ ചാറ്റ് അടിക്കും മോനെ. സീ ടുമാറോ. ടുമാറണ്ട, അടിക്ക്, സൂപ്പർ ചാറ്റ് അടിക്ക്. കാശി ആഗ്നിയാ. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. നോ മോർ നോ ദോടാ. അപ്പുക്കുട്ടൻ അല്ല, ജെസിക്കുട്ടൻ കല്യാണം കഴിഞ്ഞു. ജെസിക്കുട്ടൻ്റെ കല്യാണം കഴിഞ്ഞ് എപ്പോൾ കഴിഞ്ഞു? സൂപ്പറിൻ്റെ സൂപ്പറുണ്ട് അവിടെ നിന്ന് പാടുന്ന അങ്ങനൊന്നും പറയരുത്. ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടോ? എത്ര നാളായി കണ്ടിട്ട്. ചത്തില്ല, തിരിഞ്ഞു നോക്കാൻ വല്ലപ്പോഴും. ചത്തോന്നറിയാനെങ്കിലും തിരിഞ്ഞു നോക്കിക്കൂടെ വല്ലപ്പോഴും? എവിടെയായിരുന്നു? ഹസ്ബൻഡ് இருக்கா? പിന്നെ ഹസ്ബൻഡ് இருக்கு, குழந்தைங்க இருக்கு. നവീന്ദ്ര ഹായ്, ഹലോ. കുറച്ച് late ആയത് ഉള്ളൂ അല്ലേ? ലേറ്റായോ? ഇല്ലല്ല അല്ലേ? അല്ലേ? ഫുഡിയോ? ഫുഡ് കഴിച്ചു കഴിച്ചു. Dream, good morning Dream. Hi, hello, ലൈവിലേക്ക് സ്വാഗതം. എന്നാണ്ട് വിശേഷം? സുഖമാണോ? സ്പെഷ്യൽ ഒന്നുമില്ല. ഞാനിപ്പോൾ ഡയറ്റിലല്ലേ, അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിക്കാറില്ല. അരളിയിലൊരു കിളി കൊഞ്ചി പാടി, എന്നേരം ഒരു സരിഗമ പാടി, അരമാനം തകതാളം തള്ളി അരമണി കിക്കിണി. ലൈവ് ഇടണം വല്ലപ്പോഴും. എൻ്റെ ചാനലിൽ കയറിയിട്ട് ഞാൻ എപ്പോഴൊക്കെ ലൈവ് ഇടുന്നത് കയറി നോക്കിയിട്ട് വാ. ഞാൻ ഒരു ദിവസം ഒഴിയാണ്ട് ഞാൻ ലൈവ് ഇടുന്നുണ്ട്. എത്ര ദിവസം കാണും ഈ ഡയറ്റ്? അറിഞ്ഞൂടടാ. ഇന്നും ചുന്ദരിയായിട്ടുണ്ട്. Thank you Rafees. Song super, thank you. ചിരിക്കണ, കയറി നോക്ക്. ഞാൻ എല്ലാ ദിവസവും വരാറുണ്ട്. ഇവിടെ വരാണ്ട് അവിടെ ഇവിടെയും ചുറ്റിക്കറങ്ങിയിട്ട് ഇവിടെ വന്നിട്ട് ഇത്ര ദിവസമായി കണ്ടിട്ട് എവിടെ ആയിരുന്നു എന്ന് എന്നോട്. എനിക്ക് ഹായ് ഹലോ. ഒന്ന് ലൈക്ക് അടിക്കുക എല്ലാവരും, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കുക, സൂപ്പർ ചാറ്റ് അടിക്കുക. അവതാർ ഞാൻ யாருന്നൊന്നും தெரியாது. யாரு நீங்க അവതാർ? സുന്ദരി പെണ്ണാണല്ലോ. ആണോ? നീ സുന്ദരി പെണ്ണാണോ? Sajin Thomas like 9, thank you.
അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി, അന്നേരം ഒരു സുന്ദരിയാടി, അരഭാരം തകതാളം തള്ളി, അരമണി കിക്കിണി കിളി പാകി. ഇവകളെന്തു ഭംഗി, അവളിലെ കരളിൽ എന്തു കാന്തി, അതരമാം ത്രിമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി. ചിന്നമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. Like 9, thank you. തിന്ന് തിന്ന് അവിടെ പോന്ന്. ഹായ് ചേച്ചി, ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ച്. അഭിഷേക് ഹായ്, ഹലോ. நேத்து நான் உங்களை திட்டுனா? என்ன திட்டி இருக்கா நீங்க? நேத்து என்ன திட்டலையே, எதுக்கு திட்டுச்சு நீங்க? திட்டலை, என்ன திட்டலை, வேற யாரையாவது திட்டி இருக்கும், என்ன திட்டலை. ഹസ്ബൻഡ് വന്നിട്ട് പോയിട്ട് ഒരു മാസത്തിന് മുകളിലായി. രാധേ രാധേ ദീദി, രാധേ രാധേ. കളിക്കാറുണ്ടോ നിങ്ങൾ? ഇല്ല. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിക്കും ഗൈസ്. പോയോ? കയ്യിൽ നിന്ന് പോയി, നെറ്റ് പോയോ? ഷോർട്സ് കണ്ട് അടിപൊളി, thank you Sajan. Hi ചേച്ചി, ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു, നേരത്തെ കഴിച്ചായിരുന്നു. കനകാഞ്ചി മിന്നും കപോലങ്ങളാണേ. പിള്ളേരെവിടെ? ഉറങ്ങി ഉറങ്ങി, അവർക്ക് നേരത്തെ ഉറങ്ങി. ഇതെന്നെ ആരും കാണാത്തേ? കഴിച്ചു കഴിച്ചല്ലോ. ഞാൻ ഇപ്പോൾ ലൈവിൽ വന്നിട്ട് ഒരു മാസത്തിൽ കൂടുതലായോ? ആയിട്ടുണ്ടാവും. ഡിസംബർ 26-നേട്ടം പോയതാ.
നെറ്റ് സ്ലോ ആണ്, നാളെ കാണാൻ പറ്റും. ഓക്കെ, ബൈ ലല്ലോ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിക്കുക ഗൈസ്. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. ഹായ് ധനുവിൻ്റെ സൗണ്ട് ക്ലിയർ ആയോ? കുറേ മാറ്റം വന്നു മനു. ക്ലിയർ ആയില്ല, കുറച്ച് മാറ്റം വന്നു. കള്ളകാഞ്ചി കപോലങ്ങളാണേ. Hello hello Mani Minu, hi hello, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിക്കുന്നത് എന്നാ ഇങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ. അയ്യോ എൻ്റെ ചാനൽ. ഏട്ടൻ വരുമ്പോൾ എനിക്ക് ഒരു 17 പ്രോ കൊണ്ടുവരാൻ പറയുമോ? സുഖല്ലേ നിനക്ക്? സുഖല്ലേ? ടാബ്ലറ്റ് ഉണ്ടോ ഇപ്പോൾ? ടാബ്ലറ്റ് ഉണ്ട്, കഴിച്ചു. ആ മരുന്ന് കുടിക്കണത്രേ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിക്കും ഗൈസ്. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. ആൻറ്റിബയോട്ടിക് ഉണ്ടായി ഞാൻ ഇപ്പോൾ കഴിക്കില്ല, ഞാൻ കിടക്കാനാകുമ്പോൾ കഴിക്കും. ഇപ്പോൾ കഴിച്ചാൽ ഞാൻ ഇവിടെ ഇരുന്ന് ഉറക്കം നോക്കിക്കൊണ്ടിരിക്കും. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിക്കുക ഗൈസ്. സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് ഒക്കെ എടുക്കുക ഗൈസ്. എന്തോന്നത് അടിക്കൂല, അടിക്കൂലേ? നല്ല കാര്യം. ആഹാ, ഇതാരാ? എൻ്റെ പെങ്ങളാണോ? ഹായ് പിയാനോ, എന്നാ ഉണ്ടടാ വിശേഷം? സുഖാണോ? നാട്ടിലുണ്ടോ ഈ എബിനെ? ഹായ് ഹായ്, പറയടാ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിച്ച് കയറി വായോ. ഫുഡ് കഴിച്ചാ ഞങ്ങൾ കഴിച്ചു, കഴിച്ചടാ. കാത്തിരുന്ന പെണ്ണല്ലേ, കാലമേറെയായില്ലേ, മുള്ളുപോലെ നൊന്തില്ലേ നോവിനിന്നും, വൈകി വന്ന രാവല്ലേ രാവിനെന്തു, ഉള്ളിലുള്ള പ്രണയം നീയല്ലേ. ഫുഡ് കഴിച്ച പെങ്ങളെ നാട്ടിലുണ്ട് ആണോ? നാളെ പറ്റിയ മീറ്റൊക്കെ ഇവിടുന്ന് കാണാനാ. സ്ക്രീനിലൊന്നും ഡബിൾ ടാപ്പ് അടിച്ച് കയറി വായോ ഗൈസ്. ഞാനിപ്പോൾ ഭയങ്കര ബിസിയാണ്, ക്ലാസ് ഫുൾ ടൈം ക്ലാസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബിസി. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിക്കുക ഗൈസ്. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. നാളെ പയ്യന്നൂർ വരുന്നുണ്ട്. സെൻറ്റ് മേരീസ് സ്കൂളിൽ മാതൃഭൂമിക്ക് ഒരു പരിപാടി.
മാതൃഭൂമിയുടെ പരിപാടി. മനു എന്നാ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ മറന്നു കേട്ടോ, സോറി എന്ന് വെച്ചാൽ ഭയങ്കര മെമ്മറി പവറാവുണ്ട്, അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് മറന്നുപോയി. ഞാൻ മാതൃഭൂമിയിലാണ് വർക്ക് ചെയ്യുന്നത്. പയ്യന്നൂർ. ആ okay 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 okay. Saint മേരീസിൽ എന്തുവാ? സെന്റ് മേരീസ് ആ എന്തുവാ അവിടെ? എന്തുവാ? പയ്യന്നൂർ പോലുണ്ടോ പറ. പയ്യന്നൂർ ആ ഇന്ന് പോയായിരുന്നു. മനു പയ്യന്നൂരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, മനു ആലക്കോടാണ്, പയ്യന്നൂർ വരാറുണ്ട്. ധനു ഏത് ക്ലാസ് പഠിക്കുന്നത് എവിടെ? അതൊന്നും പറയൂല. എപ്പ യാറ എന്തപ്പായി. സിജു ഹായ് ഹലോ, ലൈവിലേക്ക് സാധനം. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിച്ച് കയറി വാ എല്ലാവരും, പെട്ടെന്ന് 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 പെട്ടെന്ന്.
കളകാഞ്ചിനി മിന്നും കപോലങ്ങളാണേ എൻ പൂവേ പൊൻപൂവേ ആരിരാരം പൂ, കനവും നീ നിനവും നീ വായോ വായോ ഉണ്ണിക്കണ്ണായി നിന്നും
പോയി.
എൻ പൂവേ പൊൻപൂവേ ആരിരാരം പൂവേ, കനവും നീ നിനവും നീ വായോ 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 ഉണ്ണിക്കണ്ണായി നിന്നും ഉണ്ണിക്കണ്ണായി നിന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ.
ഓ അത് ഓടാതെ തന്നെ എല്ലാവരും കൂടി ഓടും.
പൂവേ പൊൻപൂവേ ആരിരാരം പൂവേ, കനവും നീ നിനവും നീ വായോ വായോ വായോ.
കാത്തിരുന്ന പെണ്ണല്ലേ എന്നും എൻ്റെ കനവല്ലേന്നോ. മാതൃഭൂമി മധുരം മലയാളം പരിപാടിയുണ്ട്. ആണോ? Okay okay. Meera hi hello Meera, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിക്കുക ഗൈസ് എല്ലാവരും.
കാത്തിരുന്ന പെണ്ണല്ലേ കാലമേറെയായില്ലേ, മുള്ളുപോലെ നൊന്തില്ലേ നോവിനിന്ന് കുളിരല്ലേ, വൈകി വന്ന രാവല്ലേ. ഉള്ളിലുള്ള പ്രണയം നീയല്ലേ.
ബാബു ചേട്ടോ ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിക്കുക ഗൈസ് പെട്ടെന്ന്. Ajmal hi hi hi.
നില്ലടി നില്ലടി കുയിലേ, ചൊല്ലടി ചൊല്ലടി മയിലേ.
ബാക്കി വരി പറ. പോയി ഫോണ് പോയി. കണ്ടാ പണ്ടാരം ആവിടാൻ തുടങ്ങി.
എൻ്റെ കൽബിലെ സുന്ദരി മോളെ, എന്നെ എനിക്കിഷ്ടമാണ്. അകന്നിടല്ലടി പൊന്നെ, എന്നെ ഏകനാക്കി നീ. നിൻ മധുര കൊഞ്ചൽ കേട്ട് എൻ മനം നിറഞ്ഞടി സഖിയെ, നിനക്കെന്തു വേണം പറയൂ എന്നോമലാളെ നീ. മുത്തും കുപ്പി വളകൾ വാങ്ങി നൽകാം, കുപ്പി വളകൾ വാങ്ങി നൽകാം, കൊണ്ടുമൂട നിന്നെ നോക്കാം, പെണ്ണെ നിനക്കായി ഞാൻ.
പോയി പോയി പോയി, കയ്യിൽ നിന്ന് പോയി. സംഭവം കയ്യിൽ നിന്ന് പോയാൽ പിന്നെ നിർത്തിക്കോളുക, എടുത്ത് നിർത്തിക്കോളുക. Hi Anjumal, hi hello. Sanju hi hello. Saiju hi hello. അരെ വാ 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 വാ. Messi hi hello. Like അടിച്ചു ഞാൻ. അപ്പോൾ നാളത്തെ ലൈവിൽ വീണ്ടും കാണാം. ശുഭരാത്രി. Okay, tata. Manu good night. എനിക്ക് പയ്യന്നൂർ പ്രിയദർശൻ ഹോസ്പിറ്റൽ അറിയോ? Police station road. അവിടെ എവിടെയാ പ്രിയദർശൻ ഹോസ്പിറ്റൽ? എനിക്ക് അറിഞ്ഞൂടല്ലോ. പോലീസ് സ്റ്റേഷൻ്റെ അവിടെ എവിടെ? പോലീസ് സ്റ്റേഷൻ, ആ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ എവിടെയാ പ്രിയദർശൻ ഹോസ്പിറ്റൽ? അറിഞ്ഞൂടടാ. സുരേന്ദ്രൻ ചേട്ടാ ഹായ് ഹലോ. ഉറങ്ങ് പെണ്ണെ. ഒന്ന് പോ ഗോകുലേ, ഞാൻ ഇപ്പോൾ വന്നേ ഉള്ളൂ, ഞാൻ പോവില്ല.
മൗനം സ്വരമായി പൊൻവീണയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ.
മുഹമ്മദ് നിഷാമുദ്ദീൻ ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. അല്ലു അലാവുദ്ദീൻ ഹായ് ഹായ് ഹായ്. അലാവുദ്ദീനും അത്ഭുത വിളക്കുവാണോ? പോലീസ് റോഡാണ്, പോലീസ് സ്റ്റേഷൻ റോഡ് കയറിയിലെ വലത്തോട്ട് സെക്കൻഡ് കിട്ടുന്ന റോഡാണ്. ആണോ? അതങ്ങനെ ഓർക്കണില്ല. അതിലേ പോണു വരണോന്നല്ലാണ്ട് അവിടെ ആകെ ഞാൻ പോണത് എവിടെ അറിയാം? മറ്റേ ഇവിടെ കൃഷിഭവനില്ലേ, അവിടെ ഒരു കൃഷിഭവനുണ്ട്, പച്ചക്കറി തൈയൊക്കെ എല്ലാം അവിടെ പോകാറുണ്ട്. Ma'am, I am Tamil Nadu. Which your favourite Tamil hero? Vijay, Suriya, Karthik. അറിയാമായിരിക്കും, മറന്നതാകാം. ആ കണ്ടിട്ടുണ്ടാവും, അങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. തിന്നവാ തിന്നവാനാ സാപ്പിട്ടാങ്ങളാനാ സാപ്പിട്ടാച്ചു. കന്നഡ ಗೊತ್ತಿಲ್ಲ ಸ್ವಾಮಿ.
നില്ലടി നില്ലടി കുയിലേ. ചേച്ചി എവിടെ പ്ലേസ്? കണ്ണൂരാണ്. അവിടെ വലിയ തിരക്കില്ലാത്ത ഹോസ്പിറ്റലാണ്. ആണോ? ഞാൻ ആദ്യമായിട്ട് കേൾക്കാം. പക്ഷേങ്കിൽ സ്മിത ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിക്കുക ഗൈസ്, ലൈക്ക് അടിക്കുക. ഒന്ന് താഴെ ഇറങ്ങി വരുമോ? Please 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 please, ഒന്ന് താഴെ വായോ. ജസീൽ ഹായ്, ഹലോ. പേര് ധനുഷ എന്നാണ് ജസീൽ. എന്നെ നിനക്കിഷ്ടമല്ലടി. നിന്റെ സ്വന്തം. ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. പെട്ടെന്ന് ഒന്ന് ലൈക്ക് അടിച്ച് കയറുവായോ? Hello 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 hello. ഇങ്ങനെ ലൈവ് ഇട്ടിട്ട് എന്തെങ്കിലും കിട്ടുമോ? ചുമ്മാ ഇടുന്നതാ. റാഷിദ്.
Mute. Sinu hi, hello. Sunil hi hi. Are you sleep? No. Hi ധനുക്കുട്ടി, food കഴിച്ചാ? എന്താ വിശേഷം? സുഖല്ലേ? സുഖമായിരിക്കണോ ചേച്ചി? എന്തൊക്കെയാണ്, തിരക്കൊക്കെ കഴിഞ്ഞോ നാട്ടിൽ വന്നിട്ട്? നാട്ടിലെ തിരക്കൊക്കെ കഴിഞ്ഞോ? നാട്ടിലെ തിരക്ക് കഴിയുമ്പോഴത്തേക്ക് പോകാനാവും അല്ലേ? എന്ത് പറ്റി, സൗണ്ടൊന്നുമില്ല? വന്ന് വന്ന് വന്ന്. My sweet dreams darling, how are you baby? Fine Hasan. ഇന്ന് മൗനവ്രതമാണോ? അല്ലല്ലോ, പ്രശാന്ത് ഇവിടെ ഉണ്ട്. എന്തൊരു ടെൻഷൻ മാതിരി ഇരിക്കുന്നത്? ഒന്നുമില്ലല്ലോ. Please smile. Mic മ്യൂട്ടായോ? Check ചെയ്യൂ. ഇപ്പോൾ കേൾക്കാമോ? Yes, smile good, thank you.
മുത്തുമാല വാങ്ങിച്ചാട്ടോ. നിന്നെ എനിക്കിഷ്ടമല്ലയോ, നീ എന്റെ സ്വന്തമല്ലയോ.
ഹലോ ഹലോ, ഒന്ന് ലൈക്ക് അടിക്കുക ഗൈസ്. എന്തോന്നിത്? ഒന്ന് താഴെ ഇറങ്ങി വരാവോ? വരാവോ? ഓടിവായോ, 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 ഓടിവായോ.